നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വിദേശ തൊഴിലാളികൾ Germany ക്ക് ഒഴിച്ചുകൂടാ ആവാത്തവരെന്ന് പഠനം പറയുന്നു. അതായത് വിദേശ തൊഴിലാളികൾ കിഴക്കൻ ജർമ്മൻ സംസ്ഥാനങ്ങൾക്ക് കോടിക്കണക്കിന് വരുമാനം ഉണ്ടാക്കുന്നതായി ഒരു പുതിയ പഠനം കണ്ടെത്തി. കുടിയേറ്റ വിരുദ്ധ പാർട്ടിയായ എ എഫ് ഡി സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ വൻ വിജയം നേടുമെന്ന് കാണിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത്തരമൊരു ഡാറ്റ പ്രസിദ്ധീകരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കിഴക്കൻ Germany വിദേശികളെ സ്വാഗതം ചെയ്യുന്നില്ലെന്ന് അറിയാമെങ്കിലും സാമ്പത്തിക നിലനിൽപ്പിന് ഇത് അവരെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് ചിത്രം വ്യക്തമാക്കുന്നത്. ജർമ്മൻ ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു പുതിയ പഠനമനുസരിച്ച് വിദേശ തൊഴിലാളികൾ കിഴക്കൻ ജർമ്മൻ സംസ്ഥാനങ്ങളിലെ സമ്പദ് വ്യവസ്ഥയുടെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമായി മാറിയിരിക്കുന്നു. ഇവരാവട്ടെ കോടിക്കണക്കിന് യൂറോ വരുമാനം ഉണ്ടാക്കുന്നതായും വെളിപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിദേശ പാസ്പോർട്ടുള്ള നാല് ലക്ഷത്തി മൂവായിരം പേർ Germany യുടെ അഞ്ച് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്തിരുന്നു. ഏകദേശം അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരക്കാരുടെ എണ്ണം ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം ആയിരുന്നു. ഈ സ്ഥാനത്താണ് ഇപ്പോൾ നാല് ലക്ഷം കവിഞ്ഞത്. ഇവർ ഇരുപത്തിനാല് പോയിന്റ് ആറ് ബില്യൺ യൂറോ സർക്കാരിന് വരുമാനമുണ്ടാക്കിയെന്നാണ് വെളിപ്പെടുത്തൽ. ഇത് ഏകദേശം അഞ്ച് പോയിന്റ് എട്ട് ശതമാനം വരും. അതായത് കിഴക്കൻ Germany ക്കാരുടെ മൊത്ത മൂല്യത്തിന്റെ ശതമാനം. അതേസമയം വിദേശ തൊഴിലാളികളിൽ നിന്ന് ഏഴ് പോയിന്റ് ഒൻപത് ബില്യൺ യൂറോയുടെ വരുമാനവും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ലാഭകരമായി മാറിയ സംസ്ഥാനമായി സാക്സണി മാറി. രണ്ടാമത് ബ്രാൻഡൻബുർഗും മൂന്നാമത് തൂരിങ്ങനുമാണ്. സോളിങ്ങൻ കത്തിയാക്രമണത്തോട് Germany പ്രതികരിച്ചു. എല്ലാ തരത്തിലും വിട്ടുവീഴ്ച ചെയ്തിരുന്ന Germany യുടെ മേൽ ഇപ്പോൾ കത്തിയാക്രമണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഏതുവിധേനയും കത്തിയാക്രമണം ഉണ്ടാകാതെ ഇരിക്കാനുള്ള തത്രപ്പാടിലാണ് സർക്കാരും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും. അതുകൊണ്ട് തന്നെ പുതിയ ശബ്ദമാണ് ഇപ്പോൾ ഉയരുന്നത്. Germany യിൽ അഭയം തേടുന്നവരെ നിരോധിക്കുക എന്നതാണ് ഇപ്പോഴുയരുന്ന പൊതുശബ്ദം. Germany യെ പിടിച്ചുകുലുക്കി പടിഞ്ഞാറൻ ജർമ്മൻ നഗരമായ സോളിങ്ങനിൽ സ്റ്റാർട്ട് ഫെസ്റ്റിനോടനുബന്ധിച്ച് നടന്ന മാരകമായ ഭീകരാക്രമണത്തെ തുടർന്ന് രാഷ്ട്രീയക്കാർ എല്ലാ അഭയാർത്ഥികളെയും തടയണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഒപ്പം കത്തി നിരോധിക്കണമെന്നും ആവശ്യപ്പെടുന്നു. വെള്ളിയാഴ്ച ഫെസ്റ്റിവൽ ഓഫ് ഡൈവേഴ്സിറ്റിയിൽ നടന്ന കൂട്ടക്കൊലയിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും എട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിൽ അഞ്ചു പേരുടെ നില ഇപ്പോഴും ഗുരുതരമാണെന്നാണ് പോലീസ് റിപ്പോർട്ടുകൾ പറയുന്നത്. തുടർന്ന് ഒളിവിലായിരുന്ന പ്രതിയെ പോലീസ് ഒരു മേജർ ഓപ്പറേഷൻ നടത്തിയാണ് പിടികൂടിയത്. എന്നാൽ പിടികൂടിയ ഇരുപത്തിയാറുകാരനായ I S തീവ്രവാദിയായ സിറിയൻ യുവാവ് സ്വയം കുറ്റം സമ്മതിക്കുകയും ചെയ്തതായും പോലീസ് പറഞ്ഞു. കത്തിയാക്രമണങ്ങളിൽ വർധനവ് കാണപ്പെടുന്നതിന് മറുപടിയായി പൊതുസ്ഥലത്ത് അനുവദിക്കുന്ന കത്തികളുടെ കാര്യത്തിൽ Germany ക്ക് കർശനമായ നിയന്ത്രണങ്ങൾ ആവശ്യമാണെന്നാണ് കഴിഞ്ഞയാഴ്ച ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചത്. എന്നിട്ടും കത്തിയാക്രമണങ്ങളുടെ അക്കങ്ങൾ കൂടുകയും ജീവനുകൾ പൊലിയുകയുമാണ്. അതേസമയം നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയൻ ആഭ്യന്തരമന്ത്രി Herbert Reul, state premier Hendrik Wüst, German chancellor Olaf Scholz, Solingen mayor Tim Kurzbach, North Rhine Westphalia vice state premier Mona Neubaur എന്നിവർ കൊല്ലപ്പെട്ടവരുടെ സ്മാരകത്തിൽ സോളിംഗനിലെത്തി പുഷ്പങ്ങൾ അർപ്പിച്ചു. കത്തിയാക്രമണങ്ങളിൽ വർധനവ് കാണിക്കുന്നതിന് മറുപടിയായി പൊതുസ്ഥലത്ത് അനുവദിക്കുന്ന ഇത്തരം കൃത്യങ്ങൾ കർശനമായും നിയന്ത്രിക്കുമെന്നും ഇവിടെ എത്തിയ നേതാക്കൾ പറഞ്ഞു. എന്നാൽ പൊതുസ്ഥലങ്ങളിൽ കത്തി നിരോധിക്കുന്നതാണ് ഏറ്റവും നല്ല പ്രതികരണമെന്ന് പറയുന്നതിന് ചിലരുടെ അഭിപ്രായം മറ്റൊന്നാണ്. അഭയാർത്ഥികൾക്ക് അഭയം നൽകുന്നത് അവസാനിപ്പിക്കുന്നതിനുള്ള ആഹ്വാനം ഉൾപ്പെടെയുള്ള കൂടുതൽ ദൂരവ്യാപകമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് മറ്റുള്ളവരുടെയും, അതായത് ഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം. പ്രതിയായി പിടിക്കപ്പെട്ട ഐ എസുകാരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടെ Germany യിൽ അഭയം തേടിയവനാണ്. ഇയാൾ ഒരു ഇസ്ലാമിക തീവ്രവാദിയാണെന്ന് സുരക്ഷാ അധികാരികൾക്ക് മുമ്പ് സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇയാളെ നാട് കടത്തണമെന്ന് അഭിപ്രായം വന്നെങ്കിലും കഴിഞ്ഞ വർഷം ബൾഗേറിയയിലേക്ക് നാട് കടത്തുന്നതിന് മുമ്പ് അധികാരികളിൽ നിന്ന് ആരൊക്കെയോ ഇക്കാര്യങ്ങൾ മറച്ചു വെച്ചുവെന്നുമാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം സിറിയയിൽ നിന്നോ അഫ്ഗാനിൽ നിന്നോ അഭയം തേടുന്നവരെ സ്വീകരിക്കുന്നത് Germany പൂർണ്ണമായും അവസാനിപ്പിക്കേണ്ടതുണ്ടെന്നാണ് സോളിംഗനിലെ ആക്രമണം കാണിക്കുന്നതെന്ന് സി ഡി യു പാർട്ടി അഭിപ്രായപ്പെട്ടു. തിങ്കളാഴ്ച സോളിംഗനിലെത്തിയ ചാൻസലർ ഒലാഫ് ഷോൾസ് ആയുധങ്ങളുടെ നിയന്ത്രണങ്ങൾ കർശനമാക്കുന്നതിനെ പിന്തുണച്ചു. Germany യിൽ താമസിക്കാൻ പറ്റാത്തവരും അല്ലാത്തവരുമായ ആളുകളെ തിരിച്ചയക്കുന്നതും നാടുകടത്തുന്നതും ഉറപ്പാക്കാൻ സർക്കാർ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നാണ് ഷോൾസ് പറഞ്ഞത്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ സോളിംഗൻ നഗരത്തിൽ ഒരു സിറിയക്കാരൻ മാരകമായ കത്തി ഉപയോഗിച്ച് ആക്രമണം നടത്തിയതിനെ തുടർന്ന് Germany യുടെ ആയുധ നിയമങ്ങൾ കർശനമാക്കുമെന്നും അനധികൃത കുടിയേറ്റം തടയുമെന്നുമാണ് ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് തിങ്കളാഴ്ച പറഞ്ഞത്. അതേസമയം I F D കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധവും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പുതുക്കിയ പ്രാദേശിക മാറ്റങ്ങൾ കാരണം Germany യിലെ ദശലക്ഷക്കണക്കിന് കാർ ഉടമകൾക്ക് കാർ ഇൻഷുറൻസിനായി കൂടുതൽ പണം നൽകേണ്ടി വരും. അടുത്ത വർഷം മുതലാണ് പ്രാബല്യം. ജർമ്മൻ ഇൻഷുറൻസ് അസോസിയേഷൻ ഈയിടെ കാർ ഇൻഷുറൻസിനായുള്ള പ്രാദേശിക വർഗീകരണങ്ങളിലെ വാർഷിക മാറ്റങ്ങൾ പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ Germany യിലുടനീളമുള്ള മൊത്തം നൂറ്റിയെട്ട് രജിസ്ട്രേഷൻ ജില്ലകളിൽ മൂന്നാം കക്ഷി ബാധ്യത ഇൻഷുറൻസിനായുള്ള പ്രാദേശിക ക്ലാസുകൾക്ക് മാറ്റം വരും എന്നതാണ് പ്രത്യേകത. നാൽപ്പത്തി ഒൻപത് ജില്ലകളിലായി ഏകദേശം ഒൻപത് പോയിന്റ് നാല് ദശലക്ഷം കാർ ഉടമകൾക്ക് ക്ലാസുകൾ വർദ്ധിപ്പിക്കുമെന്നാണ് ജർമ്മൻ മോട്ടോറിസ്റ്റ് അസോസിയേഷനായ ആഡിയാസി പറയുന്നത്. ഇത് ഉയർന്ന പ്രീമിയത്തിന് കാരണമാകും. അൻപത്തി ഒൻപത് ജില്ലകളിലെ ഏകദേശം നാല് പോയിന്റ് ഏഴ് ദശലക്ഷം കാർ ഉടമകൾക്ക് അനുകൂലമായ വർഗീകരണത്തിന്റെ പ്രയോജനം ലഭിക്കാനും സാധ്യതയുണ്ട്. അതായത് അവരുടെ പേയ്മെന്റുകൾ കുറയാനാണ് സാധ്യത.
ഏകദേശം മുപ്പത്തിമൂന്ന് ദശലക്ഷം പോളിസി ഉടമകളുടെ ബാക്കിയുള്ള മുന്നൂറ്റിനാല് ജില്ലകളിൽ മൂന്നാം കക്ഷി ഇൻഷുറൻസ് ബാധ്യതയുടെ കാര്യത്തിൽ എല്ലാം അതേപടി തുടരും. തേർഡ് പാർട്ടി ലയബിലിറ്റി ഇൻഷുറൻസിന് പ്രാദേശിക വർഗീകരണങ്ങൾ ഗ്രാമപ്രദേശങ്ങളെ അപേക്ഷിച്ച് വലിയ നഗരങ്ങളിൽ കൂടുതലാണ്. മേക്കലംബർഗ്, ബ്രാൻഡൻബർഗ്, റൈൻലാൻഡ് ഫാൾസ് എന്നീ ഗ്രാമപ്രദേശങ്ങളിലെ ഇൻഷുർ ചെയ്ത കാർ ഉടമകൾക്കാണ് മികച്ച നിരക്ക് ലഭിക്കുന്നത്. എന്നാൽ ഹാംബർഗ്, മ്യൂണിക്ക്, റൂർ മേഖലയിലെ നിരവധി നഗരങ്ങൾ വില കൂടിയതിന്റെ പട്ടികയിൽ വരും. എൻ ആർ വിയും അതുപോലെയാണ്. ജർമ്മൻ എയർലൈൻസായ ഡിസ്കവറിൽ പൈലറ്റുമാരും കാബിൻ ക്രൂവും നാല് ദിവസത്തെ പണിമുടക്ക് നടത്തുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച മുതൽ നാല് ദിവസത്തെ പണിമുടക്കാണ് നടത്തുന്നത്. Germany യിലെ യാത്രക്കാർക്ക് തീർച്ചയായും തടസ്സങ്ങൾ നേരിടുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച വെളുപ്പിനെ ആരംഭിച്ച് ഓഗസ്റ്റ് മുപ്പതിന് വെള്ളിയാഴ്ച വരെയാണ് പണിമുടക്ക് നീണ്ടു നിൽക്കുന്നത്. മ്യൂണിക്കിൽ നിന്നും ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും യൂറോപ്പിലെയും വിദേശത്തെയും അവധിക്കാല കേന്ദ്രങ്ങളിലേക്ക് ഇരുപത്തിയേഴ് വിമാനങ്ങൾ ആണ് എയർലൈൻ പ്രവർത്തിപ്പിക്കുന്നത്. Germany യിൽ നിന്നുള്ള എല്ലാ യാത്രകളെയും ഇത് ബാധിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ, ചൂരൽമല, പുത്തുമല എന്നിവിടങ്ങളിൽ ഇക്കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ഒമ്പതിന് സംഭവിച്ച ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് Germany യിലെ ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനവും കൈത്താങ്ങാവുന്നു. ഹെർട്സ് വർക്ക് എന്ന യുവജന പ്രസ്ഥാനത്തിന്റെ ചാരിറ്റി പ്രോജക്ടിന്റെ ഭാഗമായാണ് തുക സമാഹരിച്ചത്. Germany യിലെ സെന്റ് തോമസ് ഇന്ത്യൻ ഓർത്തഡോക്സ് പള്ളിയിലെ അംഗങ്ങളുടെ സംഭാവനയായി നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം രൂപയാണ് യുവജന പ്രസ്ഥാനം സമാഹരിച്ചത്. മലങ്കര സഭയുടെ പുനരധിവാസ പദ്ധതിയിലൂടെ നിർമ്മിച്ചു നൽകുന്ന അൻപത് ഭവനങ്ങൾക്കായി ഈ തുക നൽകും. യു കെ യൂറോപ്പ് ആഫ്രിക്ക ഭദ്രാസനത്തിന്റെ ചാരിറ്റി പ്രോജക്റ്റായ മൈത്രി അക്കൗണ്ടിലേക്ക് ഭദ്രാസന മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ ഏബ്രഹാം മാർ സ്തേഫാനോസ് മെത്രാപ്പൊലിത്തയുടെ നിർദ്ദേശപ്രകാരം കൈമാറുന്ന തുക പിന്നീട് പരിശുദ്ധ കാത്തോലിക്ക തിരുമേനിക്ക് കൈമാറുമെന്നാണ് Germany യിലെ സഭ അധികാരികൾ അറിയിച്ചത്. തൊഴിലാളികൾക്ക് ജോലിയിൽ നിന്ന് വിച്ഛേദിക്കാനുള്ള അവകാശം നൽകുന്ന നിയമം ഓസ്ട്രേലിയയിൽ പ്രാബല്യത്തിൽ വന്നു. ജോലി സമയത്തിന് പുറത്ത് തൊഴിൽ ഉടമകളിൽ നിന്നുള്ള യുക്തിരഹിതമായ സമ്പർക്കം അവഗണിക്കാനുള്ള അവകാശമാണ് ഇത് തൊഴിലാളികൾക്ക് നൽകുന്നത്. തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്ന നിയമം അനുസരിച്ച് ഓസ്ട്രേലിയൻ തൊഴിലാളികൾക്ക് ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള നിയമപ്രകാര അവകാശം ഉണ്ടായിരിക്കും. ജോലി സമയത്തിന് പുറത്തുള്ള അവരുടെ മേലധികാരിയുടെ ഇമെയിലുകൾ, ഫോൺ കോളുകൾ, ടെക്സ്റ്റുകൾ എന്നിവ അവഗണിക്കാൻ അവർക്കിപ്പോൾ കഴിയുമെന്നാണ് ഇതിനർത്ഥം. ഈ വിസമ്മതം യുക്തിരഹിതമായി കണക്കാക്കുന്നില്ലെങ്കിൽ തൊഴിൽ ഉടമകളുമായി ബന്ധപ്പെടാനുള്ള മണിക്കൂറുകളോളം ശ്രമങ്ങൾ അവഗണിക്കാൻ ജീവനക്കാർക്ക് അർഹതയുണ്ട്. സമാനമായ നിയമം പാസാക്കുന്ന ആദ്യത്തെ രാജ്യമല്ല ഓസ്ട്രേലിയ. ഒരു ഡസനോളം യൂറോപ്യൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും സമാനമായ നിയന്ത്രണങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ താരതമ്യപ്പെടുത്താവുന്ന നിയമങ്ങൾ അവതരിപ്പിച്ച രാജ്യമാണ് ഫ്രാൻസ്. പിന്നീട് Germany ഇത് പിന്തുടരുകയും ചെയ്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.